നമ്മുടെ നാട്ടിൽ വളരെ സർവ്വസാധാരണമായി കാണുന്ന ഒരു ഓപ്പറേഷനാണ് ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് അഥവാ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഇതിനെക്കുറിച്ച് ധാരാളം തെറ്റിദ്ധാരണകൾ, ചെറുതും വലുതുമായ ധാരാളം തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിനിടയ്ക്കുണ്ട്. പ്രധാനമായിട്ടും കാണുന്ന അഞ്ച് തെറ്റിദ്ധാരണകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഈ സർജറി ചെയ്യുന്ന പ്രായം. പല ആളുകളും നമ്മുടെ അടുത്ത് വരുന്നവർ ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സുള്ളവർ പറയും, ഈ പ്രായത്തിൽ ചെയ്യണ്ട, എനിക്ക് ഏകദേശം ഒരു അൻപതോ അറുപതോ വയസ്സാവട്ടെ എന്ന് പറയും. പക്ഷെ ആലോചിക്കേണ്ടത്, നമ്മൾ ഇരുപത് വയസ്സ് തൊട്ട് അൻപത് വയസ്സ് വരെ ജീവിക്കുന്ന കാലഘട്ടവും അൻപത് വയസ്സ് തൊട്ട് എൺപത് വയസ്സ് വരെ ജീവിക്കുന്ന നമ്മുടെ ആക്ടിവിറ്റിയിലുള്ള വ്യത്യാസങ്ങളൊന്ന് ഓർത്തു നോക്കൂ. കാരണം ഇന്നത്തെ കാലത്ത് ആധുനിക രൂപത്തിലുള്ള സജ്ജീകരണങ്ങളും ടെക്നോളജിയും ഇംപ്ലാന്റും ഉപയോഗിച്ച് ഇന്ന് ചെയ്യുന്ന ഒരു ഹിപ്പ് റീപ്ലേസ്മെൻറ്റിന് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് വർഷക്കാലത്തെ ആയുസ്സുണ്ട്. അപ്പോൾ നമ്മൾ മുപ്പത് വയസ്സിൽ സർജറി ചെയ്യുമ്പോൾ എഴുപത് വയസ്സ് വരെ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അറുപത് വയസ്സ് വരെയെങ്കിലും നമുക്ക് അതിനൊരു ലൈഫ് കിട്ടുന്നു. എന്നിട്ട് മുപ്പത് വയസ്സ് തൊട്ട് അറുപത് വയസ്സ് വരെ ബെഡിൽ കാത്തിരുന്നിട്ട് അറുപത് വയസ്സ് കഴിഞ്ഞ് നമ്മൾ ചെയ്തിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് എപ്പോഴാണോ നിങ്ങളുടെ ഇടുപ്പ് വേദന നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നത്, ആ സമയത്ത് നിങ്ങൾ സർജറി ചെയ്യണം. രണ്ടാമത്തെ തെറ്റിദ്ധാരണ, ഈ വെക്കുന്നത് സാധാരണ ഒരു സ്റ്റീലാണ്, ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് തുരുമ്പെടുത്ത് പോകും. ഇതൊക്കെ പണ്ടത്തെ കാലങ്ങളിലായിരുന്നു. ഇന്നത്തെ കാലത്ത് ടൈറ്റാനിയം, കൊബാൾട്ട് ക്രോം, മോളിബ്ഡിനം മുതലായ ലോ അതിനൂതനമായ ലോഹസങ്കരങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്ന ഇത്തരം ഇംപ്ലാന്റിൻ്റെ ജീവിതകാലം എന്ന് പറയുന്നത് മുപ്പത് വർഷം തൊട്ട് നാൽപ്പത്തഞ്ച് വർഷം വരെയാണ്. അതോടൊപ്പം തന്നെ മുന്നെല്ലാം മെറ്റലായിരുന്നെങ്കിൽ ഇന്ന് സെറാമിക്, അതുപോലെ ceramic on ceramic, ultra high molecular polyethylene മുതലായ അതി അതിസങ്കീർണവും അതിനൂതനവുമായ ഒരുപാട് മെറ്റീരിയൽ ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആണ്. ഇവയ്ക്കെല്ലാം തന്നെ ഒരുപാട് കാലത്ത് ആയുസ്സുള്ള ഇംപ്ലാന്റ്സുകളാണ് ഇതെല്ലാം. ഇനി തെറ്റിദ്ധാരണ മൂന്ന്, ഈ സർജറി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസക്കാലം ബെഡിനകത്ത് അനങ്ങാണ്ട് കിടക്കണം. ഇതാണ് പലപ്പോഴും ചോദിക്കുക. ഇന്നത്തെ കാലത്ത് നല്ലൊരു ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് തന്നെ ഒരു വാക്കറിൻ്റെ സഹായത്തോടുകൂടി നടക്കാനും രണ്ടാം ദിവസമോ മൂന്നാം ദിവസമോ ഡിസ്ചാർജായി വീട്ടിൽ പോകാനും അഞ്ച് ദിവസത്തിനുള്ളിൽ ആ വാക്കറിൻ്റെ സഹായമില്ലാതെ രോഗിക്ക് പരസഹായം കൂടാണ്ട് നടക്കാനും പറ്റും. ഏകദേശം രണ്ട് മുതൽ മൂന്നാഴ്ചയ്ക്ക് ശേഷം ഒരു ഓഫീസിൽ പോകുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഓഫീസിൽ പോവാം. അഞ്ചോ ആറോ ആഴ്ചകൾക്ക് ശേഷം ഒരു പോലീസ് പോലത്തെ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവിടെ ജോലിക്ക് പോവാം. ഏകദേശം രണ്ടര മൂന്ന് മാസക്കാലത്തേക്ക് അവർക്ക് യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല. അവർക്ക് ചെറിയ രൂപത്തിൽ ജോഗ് ചെയ്യാം, ചെറിയ ചെറിയ ലൈറ്റായിട്ടുള്ള ആക്ടിവിറ്റീസിൽ അവർക്ക് പങ്കെടുക്കാം. ഏകദേശം ആറ് മാസത്തിന് ശേഷം ചെറിയ രൂപത്തിലുള്ള സ്പോർട്സിൽ വരെ അവർക്ക് ഇൻവോൾവ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കറിയാമോ, ആൻഡ്രേ മറെ എന്ന് പറയുന്ന ടെന്നീസ് പ്ലെയർ അദ്ദേഹത്തിൻ്റെ ഇരുപത്തിയെട്ടാമത് വയസ്സിൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് ചെയ്തതിനു ശേഷം അദ്ദേഹം രണ്ട് ഗ്രാൻഡ് സ്ലാം ട്രോഫികൾ നേടുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ ഹിപ്പ് റീപ്ലേസ്മെൻറ്റിന് ശേഷം. അതാണ് ഇന്നത്തെ കാലത്തുള്ള സംഗതി.
ഇനി അടുത്ത തെറ്റിദ്ധാരണ നാല്, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു കാല് ചെറുതാവും ഒരു കാല് വലുതാവും, ഇങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണകളുണ്ട്. പക്ഷേ അതൊരു ചെറിയൊരു തെറ്റിദ്ധാരണ എന്ന് ഞാൻ പറയും. കാരണം ചില സമയത്ത് ഇങ്ങനെ സംഭവിക്കാം. അത് പലപ്പോഴും നമ്മളെ സർജറിയിൽ വരുന്ന ചെറിയ എററുകളായിരിക്കാം. അതല്ലെങ്കിൽ രോഗിയുടെ തന്നെ കാലിന് ഓപ്പറേഷൻ തൊട്ട് മുന്നേയുള്ള വളരെയധികം വലിപ്പ വ്യത്യാസമുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് രണ്ട് കാലും തമ്മിൽ ഏകദേശം അഞ്ച് സെൻറ്റിമീറ്റർ കൂടുതൽ നീള വ്യത്യാസം ഉണ്ടെങ്കിൽ പലപ്പോഴും നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റൂല. കാരണം നാല് സെൻറ്റിമീറ്റർ കൂടുതൽ നീള വ്യത്യാസം നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കാലിലോട്ട് പോകുന്ന പ്രധാനമായ സയാറ്റിക് നെർവ് എന്ന് പറയുന്ന നെർവ് വലിയുകയും കാലിലോട്ട് പാദത്തിൻ്റെ ചലനശേഷിക്ക് അത് ബാധിക്കുകയും ചെയ്യാം. അത് കാരണം നാല് സെൻറ്റിമീറ്റർ കൂടുതലുള്ള നീള വ്യത്യാസങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്യാറില്ല. അത്രയും വരെയുള്ള നീള വ്യത്യാസങ്ങൾ നമുക്ക് സുഖമായിട്ട് തന്നെ രണ്ട് കാലും ഈക്വലാക്കി കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. തെറ്റിദ്ധാരണ അഞ്ച്, ഒരാൾക്ക് ഒരു ഇടുപ്പ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ കാലതാമസം കൂടാണ്ട് രണ്ടാമത്തെ ഇടുപ്പ് മാറ്റി വെക്കണമെന്നാണ് പറയുന്നത്. ഒരിക്കലും അങ്ങനെയില്ല. ഒരാൾക്ക് ഒരു ഇടുപ്പിന് മാത്രമേ തേയ്മാനമുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഇടുപ്പ് മാത്രം മാറ്റിയാൽ മതി. ഒരുപാട് നമ്മൾ കാണുന്ന രോഗികളിൽ ഏകദേശം അറുപത് എഴുപത് ശതമാനം ആളുകൾക്കും ഒരു ഇടുപ്പ് മാത്രമേ മാറ്റിവെക്കേണ്ടി വരാറുള്ളൂ. എന്നാൽ അവാസ്കുലർ നെക്രോസിസ്, അതായത് രക്തോട്ടം നഷ്ടപ്പെടുന്ന ചില അസുഖങ്ങളുണ്ട്. ഇത്തരം കാലഘട്ടങ്ങളിൽ ഇത്രയും അസുഖങ്ങളിൽ മാത്രമേ പലപ്പോഴും രണ്ട് ഇടുപ്പുകളും ഒരേപോലെ ഡാമേജ് വരാറുള്ളൂ. അത്തരം സന്ദർഭങ്ങളിൽ മാത്രമേ ഒരു ഇടുപ്പ് മാറ്റിക്കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം മറ്റേ ഇടുപ്പ് മാറ്റിവെക്കേണ്ട അവസ്ഥയുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കാണുന്ന നമ്മൾ കേൾക്കുന്നതും കണ്ടതുമായ ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി നമ്മൾ ഈ സർജറി ചെയ്യേണ്ട രോഗിയോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളവരോ ആണെങ്കിൽ അവരുടെ ജീവിത നിലവാരം ഒരുപാട് മെച്ചപ്പെടുത്താൻ ഈ ഓപ്പറേഷൻ നിങ്ങളെ സഹായിക്കും. അവിടുന്നും ഇവിടുന്നും കേൾക്കുന്ന ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ വഴി ഈ ഓപ്പറേഷനോട് പേടിച്ചു പോവാതെ ഇരുന്നിട്ട് നല്ലൊരു ജീവിതം എന്തിനു നഷ്ടപ്പെടുത്തണം?